panchayat പ്രസിഡന്റാണ് വണ്ടി ഓടിക്കണത്. ഫസ്റ്റ് വണ്ടി panchayat പ്രസിഡന്റ് തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ, നമ്മളെ മാജിയാക്ക.
ഇത്രയും ആള് കൂടിയ 19 വാർഡിൽ നിന്ന് ഇത്രയും ആള് കൂടിയ ടൂർ ഇത്ര ഗുമ്മായിട്ട് പോകുന്നത് ഇന്ന് ആദ്യമായിട്ടാണ്.
പിന്നെ Koottilangadi പഞ്ചായത്തിലെ പിന്നെ ചരിത്രത്തിലെ ആദ്യത്തെ ഒരു സംഭവമാണ് പിന്നെ ഈ പഞ്ചായത്തിൽ നിന്ന് ഇങ്ങനെ ഒരു വിനോദയാത്ര.
നമ്മളെ വാർഡിലൊക്കെ തന്നെ ധാരാളം വയസ്സായ ആളുകൾ ഇത്തരത്തിലുള്ളൊരു അവസരം ലഭിക്കാതെ നിൽക്കുന്നുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഉപകാരപ്രദമാകുന്ന രീതിയിലേക്കുള്ളൊരു യാത്രയാണ്. അത് പരമാവധി നല്ല ഉഷാറായിട്ട് എല്ലാവരും ഉപയോഗപ്പെടുത്തി വിജയമാക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പം ഞാനുള്ളത് Malappuram ജില്ലയിലെ Koottilangadi പഞ്ചായത്തിലാട്ടോ. അപ്പോൾ ഈ Koottilangadi പഞ്ചായത്തിൽ ഇന്നിവിടെ ഒരു വമ്പൻ ഉല്ലാസയാത്ര നടത്താൻ പോവാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ 60 വയസ്സിൻ്റെ മുകളിലുള്ള ആളുകളെ കൊണ്ട് Koottilangadi പഞ്ചായത്തിലെ നേതൃത്വത്തിൽ ഒരു അടിപൊളി യാത്ര, ഒരു ഫുൾ ടൈം ഭക്ഷണം എല്ലാ സൗകര്യവും അവർക്ക് ഒരുക്കിയിട്ടുണ്ട്. 5 വണ്ടികളിലായിട്ട് 250 പേരാ പോകണം കേട്ടോ. എല്ലാ വാർഡത്തെ ആളുകളുണ്ട്, 60 വയസ്സിൻ്റെ മുകളിലുള്ളതാണ്. അപ്പോൾ ആ വിശേഷങ്ങൾക്ക് നമ്മൾ നേരെ കടക്കാം. ഇപ്പം ഞാനുള്ള റെയിൻബോ ഓഡിറ്റോറിയം, Koottilangadi കീരങ്കുണ്ടുള്ള റെയിൻബോ ഓഡിറ്റോറിയം അവിടെ നിന്നാണ് സ്റ്റാർട്ടിംഗ് പോയിന്റ്. അപ്പോൾ ടൂറിൻ്റെ കാര്യങ്ങളെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ട് നമ്മുടെ panchayat പ്രസിഡന്റ് മാജിദാക്കുണ്ട് കേട്ടോ. എവിടേക്കാണ് പോണത്, എങ്ങനെയാണ് ഇവരുടെ ആ റൂട്ട് എന്നൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞുതരും. പിന്നെ അതുപോലെ തന്നെ എല്ലാ വാർഡ് മെമ്പർമാരും ഉണ്ട് ഇവിടെ, ഫുള്ള് സജീവമായിട്ട് നിന്നുകൊണ്ടിരിക്കുകയാണ് എല്ലാം. കാരണം 250 പേര്, 60 വയസ്സിൻ്റെ മുകളിലുള്ള 250 പേരെയും കൊണ്ടാണ് ഇവർ യാത്ര പോകുന്നത്. അതിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാലോ, ആ വയസ്സായ ആൾക്കാർ അവരുടെ കാര്യങ്ങളൊക്കെ നോക്കേണ്ട എങ്ങനെയാണെന്നുള്ളത്. അപ്പം എല്ലാം ഫുൾ സെറ്റപ്പിലാണ് ഇവിടുന്ന് പോകാനുള്ള പരിപാടിയാണ്. അപ്പം മാജിദൊക്കെ എങ്ങനെയാണ് ഇവരുടെ റൂട്ട് പ്ലാൻ, എങ്ങനെയാണ് ഫുൾ പരിപാടികൾ എങ്ങനെയാണ്?
അതായത് നമ്മുടെ ഈ പദ്ധതി എന്ന് പറഞ്ഞാൽ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വയോജനങ്ങൾക്ക് വിനോദയാത്ര എന്നുള്ള പദ്ധതി വെച്ചിട്ടാണ് ഈ കൊണ്ടുപോകുന്നത്. അപ്പോൾ എല്ലാ വാർഡുകളിൽ നിന്നും പിന്നെ ശരാശരി ഒരു 10-12 ആളുകളെ ഉൾക്കൊള്ളിച്ച് കൊണ്ടാണ് പോകുന്നത്. 5 ബസ് യാത്ര. അപ്പോൾ ഒരു ദിവസത്തെ യാത്രയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് ഇതെന്താണ്, ഈ പ്രായമുള്ള ആളുകൾക്ക്, വീട്ടിലിങ്ങനെ ഒതുങ്ങി കൂടുന്ന ആളുകൾക്കൊരു ഉല്ലാസ യാത്രയാണ് ഇതിൻ്റെ പ്രധാനമായും ഒരു ലക്ഷ്യം വെക്കുന്നത്. അപ്പോൾ രാവിലെ നേരെ തൃശ്ശൂർ, അതുപോലെ ഗുരുവായൂർ ആനപ്പന്തി പോയതിന് ശേഷം നമ്മൾ വൈകുന്നേരം മലമ്പുഴയിൽ സംഗമിച്ച് ആളുകളെ രാത്രി തിരിച്ചെത്തിക്കുന്ന രീതിയിലുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. എല്ലാ സജ്ജീകരണങ്ങളും കൂടിയാണ് പോകുന്നത്. മെഡിക്കൽ വിഭാഗം വരെ കൂടെ ഉണ്ട്. അപ്പോൾ എല്ലാ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ ഞങ്ങൾ തിരിച്ചു വരുന്നതിനാണ് പ്രതീക്ഷിക്കുന്നത്.
250 പേര്, 5 വണ്ടിയില്ലേ? ഓക്കെ.
എന്താ പരിപാടി പോണേന്നെ അത് പറ. ഈ പോക്കിനെ കുറിച്ച് പറയും നിങ്ങള്.
പോവല്ലേ, ഈ പോക്കിനെ പറ്റി എന്താ പറയുകയാണെങ്കിൽ ഇതൊക്കെ നമുക്ക് ഈ വയസ്സന്മാർക്ക് വലിയൊരു കാര്യമാണ്. ഈ വയസ്സായി
പക്ഷെ ഇതുകൊണ്ടൊരു കാര്യം തെളിഞ്ഞു, നിങ്ങൾക്ക് 60 വയസ്സായി കഴിഞ്ഞു എന്നുള്ളത്.
അല്ല, അതല്ലെങ്കിലും തല കണ്ടാ അറിയാലോ.
അത് ശരിയല്ലേ? അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പറ, ആദ്യമായിട്ട് പോണേനെ
അല്ല, ഞാൻ Koottilangadi പഞ്ചായത്തിൽ നിന്ന് ഒരു പോക്കും 10 പോക്കും അല്ല പോയിക്കണേ. ഞാൻ ഇടുക്കി, മൂന്നാറ്, പിന്നെ തേക്കടി, കാസർഗോഡ് എല്ലാ സ്ഥലങ്ങളിലും പിന്നെ വയനാട് ഒക്കെ പോയി എല്ലാ സ്ഥലത്തും ഞാനില്ലാത്തൊരു ടൂർ ഇവിടെ നടന്നിട്ടില്ല.
ഇത് വമ്പൻ പരിപാടിയാണ്. ആണോ?
ഇറങ്ങിയില്ലേ?
പടിഞ്ഞാറ്റൂരിന്ന് എങ്ങനെ പോകണ്ട, അതിനൊക്കെ പോയിട്ടുണ്ടാവല്ലേ?
ഇത്രയും ആള് കൂടിയ 19 വാർഡിൽ നിന്ന് ഇത്രയും ആള് കൂടിയ ടൂർ ഇത്ര ഗുമ്മായിട്ട് പോകുന്നത് ഇന്ന് ആദ്യമായിട്ടാണ്.
അടിപൊളി.
നമ്മളെ പിന്നെ Koottilangadi പഞ്ചായത്തിലെ ഈ സാമ്പത്തിക വർഷത്തിലാണ് വയോജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കുറേയേറെ പദ്ധതികൾ നമ്മൾ നടപ്പിലാക്കുന്നത്. അതിൽ ആദ്യഘട്ടം എന്നുള്ള നിലക്ക് നമ്മൾ വയോജനങ്ങൾക്ക് കലോത്സവം നടത്തി. ഏകദേശം 200-ലധികം ആളുകളാണ് ആ വയോജന കലോത്സവത്തിൽ പങ്കെടുത്തത്. വളരെ വലിയ സന്തോഷം ആ ആളുകൾക്ക് ആ സമയത്തുണ്ടായി. അതുപോലെ തന്നെ വയോജനങ്ങളെ ഈ ടൂറിനെ സംബന്ധിച്ചിടത്തോളം അറിയാം, നമ്മളെ 65 വയസ്സിനുള്ള മുകളിലുള്ള ആളുകൾക്കാണ് പരമാവധി നമ്മൾ പിന്നെ അവസരങ്ങൾ നൽകിയിട്ടുള്ളത്. ഓരോ വാർഡിൽ നിന്നും പരമാവധി പറ്റുന്ന ആളുകളൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ആളുകൾക്ക് ഒരു വീട്ടിലടങ്ങിയിരിക്കുന്ന ആളുകളെ നമ്മൾ ഇത്തരം പിന്നെ പരിപാടികൾ നടത്തി അവർക്ക് വേണ്ട സന്തോഷങ്ങൾ നൽകുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിച്ചത്.
Koottilangadi പഞ്ചായത്തിലെ ICDS സൂപ്പർവൈസറാണ്. അപ്പൊ നമ്മൾ സാധാരണ എന്ന് വെച്ചാൽ അവർക്ക് കട്ടിൽ കൊടുത്ത് അങ്ങനെ വീട്ടിലിരുത്തുകയല്ല, നമ്മൾ അവരെ പുറത്തേക്ക് കൊണ്ടുപോയിട്ട് മാക്സിമം എൻജോയ് ചെയ്യാൻ, എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റും.
ഹലോ പ്രിയമുള്ളവരെ, ഒന്ന് ശ്രദ്ധിക്കാം. ഏയ്
കാരണം നമ്മൾ മുൻപത്തെ ഇതുപോലെ കൊണ്ടുപോയ സമയത്തൊക്കെ അവർ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചിട്ടുണ്ട്, അവർ ഭയങ്കര ഹാപ്പി ആയിരുന്നു.
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് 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 ശ്രദ്ധിക്കാം.
അപ്പോൾ ഇത് നല്ലൊരു പ്രോജക്റ്റ് ആണ്, എല്ലാവരും എൻജോയ് ചെയ്യും.
കേൾക്കണ്ട? ഓരോ ബസ്സിലെ യാത്രക്കാർക്കും പ്രത്യേകം പ്രത്യേകം നമ്പറുകൾ നൽകിയിട്ടുണ്ട്. ബസ്സിന് നമ്പറുണ്ട്, ബസ്സിന് നമ്പർ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ബസ്സിലുള്ള യാത്രക്കാരന് അതേ നമ്പർ ആയിരിക്കും.
ആദ്യമായിട്ട് പോണോ? ആണോ?
നമസ്കാരം. ഞങ്ങൾ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പുതിയ പദ്ധതിയാണ് വയോജനങ്ങൾക്ക് വിനോദയാത്ര എന്നുള്ളത്. അപ്പോൾ ഈ ഒരു പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അറിയിക്കുക.
എന്താ സൂറാ?
പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വയോജനങ്ങൾക്കറിയാം എല്ലാ വർഷവും നീക്കിവെക്കല് ഫണ്ടിന്റെ ഭാഗമായിട്ടാണ്. പക്ഷെ അതിന്നൊരു മാറ്റമായി. കാരണം നമ്മളെ വാർഡിലൊക്കെ തന്നെ ധാരാളം വയസ്സായ ആളുകൾ ഇത്തരത്തിലുള്ളൊരു അവസരം ലഭിക്കാതെ നിൽക്കുന്നുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഉപകാരപ്രദമാകുന്ന രീതിയിലേക്കുള്ളൊരു യാത്രയാണ്. അത് പരമാവധി നല്ല ഉഷാറായിട്ട് എല്ലാവരും ഉപയോഗപ്പെടുത്തി വിജയമാക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
കൂടുതലൊന്നും പറയില്ല. ഇവിടെ വന്നു ചേർന്ന എല്ലാവർക്കും അഭിവാദ്യങ്ങൾ. കാരണം നമ്മൾ വളരെ സന്തോഷത്തിലാണുള്ളത്. നമുക്ക് എത്രയും വേഗം യാത്ര തുടരാം, കാരണം തുടക്കം കുറിക്കണം. നമുക്കറിയാം, പിന്നെ Koottilangadi പഞ്ചായത്തിലെ പിന്നെ ചരിത്രത്തിലെ ആദ്യത്തെ ഒരു സംഭവമാണ് പിന്നെ ഈ പഞ്ചായത്തിൽ നിന്ന് ഇങ്ങനെ ഒരു വിനോദയാത്ര.
നമുക്കറിയാം, ഈ പ്രായം ചെന്ന ആളുകൾക്ക് ഉല്ലസിക്കാനുള്ള ഒരു അവസരം എന്നുള്ളത് കഴിഞ്ഞ ദിവസം വയോജന പിന്നെ പരിപാടി നടത്തിയപ്പോഴാണ് നമുക്ക് അനുഭവപ്പെട്ടത്. കാരണം എത്രത്തോളം സന്തോഷത്തിൽ അന്ന് പരിപാടി അവസാനിപ്പിക്കാൻ നമുക്ക് പ്രയാസപ്പെടേണ്ടി വന്നു. കാരണം അത്രയും പ്രോഗ്രാമുകൾ നടത്താൻ ഓരോരുത്തർ തയ്യാറായി മുന്നോട്ട് വന്നു. എന്തായാലും ഇന്നത്തെ ഉല്ലാസയാത്ര അതിന്റെ ഏറ്റവും നല്ല രീതിയിൽ ആസ്വദിക്കാൻ നമുക്കൊക്കെ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
നമസ്കാരം. വളരെ ഉഷാറായിട്ടാണ് നമ്മൾ ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. എല്ലാവരും പറഞ്ഞു, നമ്മൾ പഞ്ചായത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടി നമ്മൾ ആസൂത്രണം ചെയ്ത് പിന്നെ ഇവിടുന്ന് യാത്ര പുറപ്പെടാൻ ഒരുങ്ങിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും എല്ലാ വിധത്തിലുള്ള സപ്പോർട്ടും നമ്മളെ കൂടെ വരുന്നവർ നമുക്ക്.
സംസാരിച്ച് സമയം കളയുന്നില്ല. ഏറ്റവും സന്തോഷകരമായ ഒരു പ്രൊജക്റ്റാണ് Koottilangadi ഗ്രാമപഞ്ചായത്ത് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, പ്രായം കൊണ്ട് വയോജനങ്ങളാണെങ്കിലും മനസ്സുകൊണ്ട് നമ്മൾ ചെറുപ്പമാക്കിയാൽ അത് നമ്മുടെ ജീവിതത്തിൽ നമുക്കങ്ങനെ വരും. ഒരിക്കലും മനസ്സുകൊണ്ട് പ്രായമാകരുത്. അങ്ങനത്തെ ഒരു പദ്ധതിയാണ് Koottilangadi ഗ്രാമപഞ്ചായത്ത് ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഏറെ സന്തോഷമുണ്ട്. എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി നിങ്ങളുടെ 16ലേക്ക് തിരിച്ചു വന്ന് മാക്സിമം ആസ്വദിക്കണമെന്നാണ് പറയാനുള്ളത്. ഒരിക്കൽ കൂടി ഗ്രാമപഞ്ചായത്തിനെ അഭിനന്ദിച്ചുകൊണ്ട് എല്ലാവർക്കും ഈ യാത്ര നന്നായി ആസ്വദിച്ച് ഒരു പ്രശ്നവുമില്ലാതെ തിരിച്ചു വരാൻ നാഥൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
ഒരു പ്രൊജക്റ്റാണ് Koottilangadi ഗ്രാമപഞ്ചായത്ത് ഈ വർഷം നടപ്പിലാക്കുന്ന ഈ പരിപാടി. വയോജന കലാമേളയെക്കുറിച്ചൂടെ പറഞ്ഞു. ഏതായാലും ഇന്നത്തെ യാത്ര വളരെ മനോഹരമായി നമുക്ക് ആസ്വദിക്കാൻ കഴിയണം. ഇവിടെ എല്ലാവരും പറഞ്ഞതുപോലെ നമ്മുടെ പ്രായം എന്ന് പറയുന്നത് മനസ്സിനെ ബാധിക്കരുത്. മനസ്സ് കൊണ്ട് നമ്മളെപ്പോഴും യുവാവാണ് എന്നുള്ള ഒരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ നമ്മുടെ ആരോഗ്യത്തിന് തന്നെ വലിയ ഗുണം ചെയ്യും. അതുകൊണ്ട് എല്ലാവരും ഈ യാത്ര നന്നായി ആസ്വദിക്കണം. പ്രത്യേകിച്ച് നമ്മളെ വാഹനത്തിൽ ഭക്ഷണമൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എവിടെയെങ്കിലും ഇറങ്ങി എന്തെങ്കിലും ഒന്നും ആരും വാങ്ങി പെട്ടെന്ന് കഴിക്കാനൊന്നും പോകരുത്. പിന്നെ ഈ യാത്രയിലുള്ള ഒരു പ്രയാസം മൊത്തത്തിൽ ഈ ഓരോ വാഹനത്തിനും നമ്മൾ നമ്പർ നൽകിയിട്ടുണ്ട്. അവനവൻ ഇറങ്ങുന്ന വാഹനത്തിൽ
നമ്മൾ ഇന്ന് ഒരുപാട് സംസാരിച്ച് ദീർഘിപ്പിക്കുന്നില്ല.
ആ ബസ്സിന്ന് കൊടുക്കാം.
ഇപ്പൊ തന്നെ ഒരുപാട് വൈകിട്ടുണ്ട്. നമുക്ക് കുറെ സ്ഥലങ്ങൾ കവർ ചെയ്യാനുണ്ട്. അപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും 16ലേക്ക് തിരിച്ചു വന്ന് ഈ യാത്ര എൻജോയ് ചെയ്ത് നല്ല രീതിയിൽ തിരിച്ചെത്തട്ടെ എന്ന് ആശംസിക്കുന്നു.
ഭക്ഷണവും ചായ അടക്കമുള്ള എല്ലാ കാര്യങ്ങളും എല്ലാ ബസ്സുകളിലും റെഡിയാണ്. അപ്പൊ നമ്മൾ യാത്ര ആരംഭിക്കുകയാണ്. ഈ പരിപാടിക്ക് ഈ കൊണ്ട് ഈ പ്രസിഡന്റിന്റെ ഫ്ലാഗ് ഓഫോട് കൂടിയിട്ട് നമ്മുടെ ഇന്നത്തെ യാത്ര ആരംഭിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
അങ്ങനെ 250 ആളുകളെയും കൊണ്ട് നമ്മളെ Koottilangadi പഞ്ചായത്തിൽ നിന്ന് ഒരു ഉല്ലാസയാത്ര, അതും 60 വയസ്സിൻ്റെ മുകളിലുള്ള ആളുകളാട്ടോ. നമുക്കറിയാലോ നമ്മളെ വാപ്പാരിമാരും കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഓരോ സമയത്തുള്ള ഓരോ പ്രശ്നങ്ങൾ, മരുന്ന് കഴിക്കൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, ഭക്ഷണം കഴിക്കൽ, നമ്മളിപ്പോൾ രാവിലെയും ഉച്ചയും കഴിച്ചാൽ അവർക്ക് ഇടയ്ക്കിടയ്ക്ക് കഞ്ഞി കുടിക്കേണ്ടി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ അതൊക്കെ ഏറ്റെടുത്തിട്ടാണ് നമ്മളെ Koottilangadi പഞ്ചായത്തിൽ നിന്ന് ഉള്ള വാർഡിലെ എല്ലാ മെമ്പർമാരും ഇതിൽ യാത്രയാവുന്നുണ്ട്. അപ്പോൾ അവർക്ക് എല്ലാവിധ മംഗളാശംസകളും. യാത്ര സഫലമായി തിരിച്ചു വരട്ടെ.